പലർക്കും പണി കൊടുത്തുകൊണ്ട് നല്ല അടിപൊളി നിയമം വന്നിട്ടുണ്ട്. ഇനി മുതൽ സമൂഹ മാധ്യമങ്ങൾ വഴി അശ്ലീലത അല്ലെങ്കിൽ നഗ്നതാ പ്രദർശനമോ ലൈംഗികപരമായ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലോ വീഡിയോസ് പോസ്റ്റ് ചെയ്യുവാണെങ്കിൽ സാധാരണക്കാർക്ക് ഇതിനെതിരെ പരാതിപ്പെടാൻ സാധിക്കും. പരാതിപ്പെട്ട് കഴിഞ്ഞാൽ 2 മണിക്കൂറിനുള്ളിൽ അത്തരത്തിലുള്ള വീഡിയോസ് ഡിലീറ്റ് ചെയ്തിരിക്കണം. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, നിങ്ങൾ ഏത് മാധ്യമത്തിലാണോ, ഫേസ്ബുക്ക് ആണോ വാട്സപ്പ് ആണോ എന്തിലാണോ അത് അപ്ലോഡ് ചെയ്യുന്നത്, അത്തരത്തിൽ ആ പ്ലാറ്റ്ഫോം പോലും നിങ്ങൾ ചെയ്യുന്ന കുറ്റത്തിന് ആൻസർ പറയേണ്ടി വരും. ഇനി കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമവും ഇതുപോലെ 2 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഇത് മാത്രമല്ല, ഫേക്ക് കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിനെതിരെയും ഇതുപോലെ കർശന നടപടികളാണ് എടുക്കുന്നത്. അതുപോലെ ഡീപ് ഫേക്ക് AI use ചെയ്തുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്താലും ഇതുപോലെ ഒരുപാട് നിയമക്കുരുക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി സമൂഹ മാധ്യമങ്ങൾ യൂസ് ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്ക് പേഴ്സണലി പല രക്ഷിതാക്കളും മെസ്സേജ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഇത്തരത്തിൽ അശ്ലീല കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുന്നവർക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഏറ്റവും നല്ല മെസ്സേജാണ് ഈ വീഡിയോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു അളിഞ്ഞൊരു സ്ത്രീയെ കുറിച്ചിട്ടാണ്. കാരണം ഇതിനു മുന്നേയും അവരുടെ വീഡിയോ ഒക്കെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. ശ്രീലക്ഷ്മി എന്നാണ് അവരുടെ പേര്. സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കാവുന്നതിൻ്റെ പരമാവധിയും കാണിച്ചു. അവസാനം വലിയ രക്ഷയൊന്നുമില്ല. അങ്ങ് അത്ര വലിയ റീച്ചൊന്നും കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും കുറേ മീഡിയക്കാർ ക്യാമറയും കൊണ്ട് ചെല്ലും. അപ്പോൾ പുള്ളിക്കാരുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ക്ലീവേജ് അങ്ങോട്ട് പ്രദർശിപ്പിക്കുക, അതിലൂടെയാണ് പുള്ളിക്കാർ റീച്ച് കണ്ടെത്തുന്നത്. അതുപോലെ തന്നെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സുധിയുടെ ഒരു വിഷയത്തിൽ ഒരു എതിരഭിപ്രായമൊക്കെ പറഞ്ഞ് കുറച്ച് ഒക്കെ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ഇപ്പോൾ കുറേയധികം ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് അങ്ങ് വരികയാണ്. അപ്പോൾ ഈ കഴിഞ്ഞിടയോ മറ്റോ പഴനി പോയി തല മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ വെപ്പുമുടിയൊക്കെ വെച്ചിട്ടാണ് പുള്ളിക്കാരി നടക്കുന്നത്. പുള്ളിക്കാരിയുടെ കുറച്ച് പുതിയ ന്യായീകരണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് വസ്ത്രധാരണത്തെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. അവൾ ഇഷ്ടമുള്ളത് അവൾ ധരിച്ചുകൊണ്ട് നടക്കും, ചിലപ്പോൾ ഒന്നുമില്ലാതെ വരെ നടക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും പുള്ളിക്കാരിക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് കാണാം.
പച്ചക്ക് അങ്ങനെ അങ്ങനെ പറയുവാണെങ്കിൽ ഞാനിപ്പോ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ മറച്ചു വെച്ചിട്ട് പറയുന്നത് ഇതൊന്നും വൃത്തികെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഒരു സ്ത്രീയുടെ ശരീര അവയവങ്ങളൊക്കെ ഇത്ര മോശമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് എന്തോ ഉള്ളേ? ഈ പറയുന്ന അമ്മാവന്മാർക്കൊക്കെ ഭാര്യമാരില്ലേ? അവരൊക്കെ കണ്ണടച്ചിരിക്കുവായിരുന്നു ഭാര്യയെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ട് ആയിരുന്നോ? ഈ പറയുന്ന എല്ലാ വീട്ടിലുള്ള അമ്മമാർക്കും പെങ്ങന്മാർക്കും ഭാര്യമാർക്കും എല്ലാവർക്കും ഈ സാധനങ്ങളൊക്കെ ഉള്ളതാ. അപ്പൊ അകത്തിരുന്ന് ആസ്വദിക്കുകയും ചെയ്യും, പുറമേ നമ്മുടെ ഇതൊക്കെ കാണുമ്പോൾ പുറമേ വന്ന് കമന്റ് വിടും, തെറിയും വിളിക്കും. എന്തിന്റെ ആവശ്യത്തിനാ? ഇതൊരു വൃത്തികെട്ട സാധനമൊന്നുമല്ല. സ്ത്രീകളുടെ ശരീരഭാഗങ്ങളൊന്നും വൃത്തികെട്ട സാധനമല്ല. സ്ത്രീകൾക്ക് ദൈവം അനുഗ്രഹിച്ചു കൊടുത്തിട്ടുള്ള ഒരു സൗന്ദര്യം തന്നെയാണ് സ്ത്രീ ശരീരം. അതിനെ ഇത്ര കുറ്റപ്പെടുത്താനോ പുച്ഛിക്കാനോ വൃത്തികെട്ട, അയ്യോ എന്തൊരു വൃത്തികേടെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഈ പറയുന്നവരൊക്കെ അത് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ടെന്ന്.
ആ പിന്നല്ലേ, അവിടെ ഇരുന്ന് ആസ്വദിക്കുകയും ചെയ്യും. എന്നിട്ട് ഇപ്പുറത്ത് വന്നിരുന്ന് തെറിയും പറയും. വൃത്തികെട്ട ആൾക്കാർ മലയാളികൾ. കുറെ അമ്മാവന്മാരും അമ്മാവിമാരും ഫേസ്ബുക്ക്. എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാനിടും. ഇതിപ്പോ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതെന്റെ ശരീരം അല്ലേ, എന്റെ ശരീരമാണ്. അതെനിക്ക് ഇഷ്ടമുള്ളത് കാണിക്കാം. ഞാൻ അതെനിക്ക് ഇഷ്ടമുള്ള പോലെ നടക്കും, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടും, ഇഷ്ടമുള്ളത് കാണിക്കും. ഇവരെയൊക്കെ ബോധിപ്പിക്കണോ? ഈ നാട്ടുകാരെയൊക്കെ ഞാൻ ബോധിപ്പിക്കണോ? പിന്നെ അച്ഛൻ മരിച്ചതെന്ന് പറഞ്ഞ് ഞാൻ മൂലയിൽ കയറിയിരിക്കണോ? എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഞാനിടും. അച്ഛൻ മരിച്ചോണ്ട് അങ്ങനത്തെ ഡ്രസ്സ് ഇടാൻ പാടില്ല. ഇതൊക്കെ എവിടുത്തെ നിയമ? കുറെ പഴഞ്ച നിയമം കൊണ്ട് കുറെ ഫേസ്ബുക്കിൽ കുറെ അമ്മാവന്മാരും അമ്മാവിമാരും ഇറങ്ങിയിട്ടുണ്ട് കുറെ കമന്റ് ഇടാൻ. വേറെ ഒരു പണിയില്ല നിങ്ങൾക്കൊന്നും. മാറില്ല. മാറണത് നമ്മളിൽ ഇനി 100 പേര് തോന്നുന്നു, 100 പേർക്ക് തോന്നിയാലും മാറില്ല. ഒരുമാതിരി കുറെ പഴഞ്ചൻ ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. കുറെ കുലസ്ത്രീകളും കുറെ കുല അമ്മാവന്മാരും ഒക്കെ ഉണ്ട്. അവരൊരിക്കലും മാറാൻ പോകുന്നില്ല.
പലർക്കും പണി കൊടുത്തുകൊണ്ട് നല്ല അടിപൊളി നിയമം വന്നിട്ടുണ്ട്. ഇനി മുതൽ സമൂഹ മാധ്യമങ്ങൾ വഴി അശ്ലീലത അല്ലെങ്കിൽ നഗ്നതാ പ്രദർശനമോ ലൈംഗികപരമായ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലോ വീഡിയോസ് പോസ്റ്റ് ചെയ്യുവാണെങ്കിൽ സാധാരണക്കാർക്ക് ഇതിനെതിരെ പരാതിപ്പെടാൻ സാധിക്കും. പരാതിപ്പെട്ട് കഴിഞ്ഞാൽ 2 മണിക്കൂറിനുള്ളിൽ അത്തരത്തിലുള്ള വീഡിയോസ് ഡിലീറ്റ് ചെയ്തിരിക്കണം. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, നിങ്ങൾ ഏത് മാധ്യമത്തിലാണോ, ഫേസ്ബുക്ക് ആണോ വാട്സപ്പ് ആണോ എന്തിലാണോ അത് അപ്ലോഡ് ചെയ്യുന്നത്, അത്തരത്തിൽ ആ പ്ലാറ്റ്ഫോം പോലും നിങ്ങൾ ചെയ്യുന്ന കുറ്റത്തിന് ആൻസർ പറയേണ്ടി വരും. ഇനി കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമവും ഇതുപോലെ 2 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഇത് മാത്രമല്ല, ഫേക്ക് കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുന്നതിനെതിരെയും ഇതുപോലെ കർശന നടപടികളാണ് എടുക്കുന്നത്. അതുപോലെ ഡീപ് ഫേക്ക് AI use ചെയ്തുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്താലും ഇതുപോലെ ഒരുപാട് നിയമക്കുരുക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി സമൂഹ മാധ്യമങ്ങൾ യൂസ് ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്ക് പേഴ്സണലി പല രക്ഷിതാക്കളും മെസ്സേജ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഇത്തരത്തിൽ അശ്ലീല കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്യുന്നവർക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഏറ്റവും നല്ല മെസ്സേജാണ് ഈ വീഡിയോ.